വിദേശ ഫണ്ട് സ്വീകരിക്കാൻ കേരളത്തിന് അനുമതി നൽകാതിരുന്ന കേന്ദ്ര നടപടിയിൽ വിശദീകരണവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്ര സർക്കാർ നയപരമായ തീരുമാനത്തിൽ മാറ്റം വരുത്തിയത് കൊണ്ടാണ് മഹാരാഷ്ട്രയ്ക്ക് അനുമതി നൽകിയത് എന്നാണ് വിശദീകരണം. ഡൽഹിയിലുണ്ടായിട്ടും മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കേരളത്തിന്റെ വിയോജിപ്പ് എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിമാരോട് ഉന്നയിച്ചില്ലെന്നും ജോർജ് കുര്യൻ ചോദിച്ചു. ആർ അച്യുതൻ വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, എന്താണ് ഇക്കാര്യത്തിൽ കേന്ദ്രമന്ത്രി നൽകുന്ന വിശദീകരണം? അച്യുതൻ.
ഉന്മേഷ്, ഈ മഹാരാഷ്ട്രയ്ക്ക് വിദേശ ഫണ്ട് നൽകിയതിൽ കടുത്ത വിമർശനമാണ് കേരളത്തിലെ ഭരണപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തോടുള്ള വിവേചനമായിരുന്നു അന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടി എന്നായിരുന്നു ഇതിനെതിരായി സംസ്ഥാനം ഉന്നയിച്ചിരുന്ന വിമർശനം. അതിലിപ്പോൾ ഒരു മറുപടി ആയിട്ടാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഒരു വിശദീകരണം നടത്തിയിരിക്കുന്നത്. അതായത് അപേക്ഷിച്ചാൽ കേരളത്തിനും ഇത്തരത്തിൽ വിദേശ ഫണ്ട് സ്വീകരിക്കാനാകും. അതിനു പകരം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നു എന്ന വിമർശനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉന്നയിക്കുന്നുണ്ട്. ഇതുവരെയും മഹാരാഷ്ട്രയ്ക്ക് ഫണ്ട് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. രജിസ്ട്രേഷൻ മാത്രമാണ് നിലവിൽ പൂർത്തിയായിരിക്കുന്നത്. ഡൽഹിയിൽ ഉണ്ടായിരുന്നിട്ടും മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഈ വിഷയം കേന്ദ്രമന്ത്രിമാരുടെ മുൻപിൽ ഉന്നയിക്കാത്തതെന്ത് എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ ധനമന്ത്രി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ കാര്യം തങ്ങൾ തന്നെ ചോദിച്ചിരുന്നു. ഈ മഹാരാഷ്ട്രയ്ക്ക് വിദേശ ഫണ്ട് നൽകിയത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ അതിൽ കേരളത്തിന് അതൃപ്തി അല്ലെങ്കിൽ കേരളത്തിന് ആ ഫണ്ട് ലഭിക്കാതിരുന്നതിൽ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ചയായോ എന്നതിൽ ധനമന്ത്രി സംസ്ഥാന ധനമന്ത്രി പറഞ്ഞത് അക്കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അതിന് മറ്റ് വേദികൾ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ കാര്യം എടുത്തു ചൂണ്ടിയാണ് ഈ വിശദീകരണത്തിൽ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. കേന്ദ്ര സർക്കാർ നയപരമായ തീരുമാനത്തിൽ മാറ്റം വരുത്തിയത് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വിദേശ സഹായം സ്വീകരിക്കാൻ ഇപ്പോൾ അനുമതി നൽകിയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി പതിനെട്ടിന് കേരളം സമീപിക്കുന്നതിന് മുൻപും പിൻപും നിരന്തരമായി സമീപിച്ചിരുന്നുവെങ്കിലും കേന്ദ്രം അനുമതി നൽകിയിരുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെ സംസ്ഥാനത്തിലെ ഭരണപക്ഷം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ കേരളത്തോട് കാണിച്ച വിവേചനം അതിൽ ഒരു വ്യത്യസ്ത പ്രതികരണവുമായിട്ടാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എത്തിയിരിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.